അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിടിലൻ സാധനത്തിനെതിരെ ഇത് ഇന്നലെ ഞങ്ങൾ പിടിച്ചോണ്ട് വന്നതാണ്. ഞാൻ ഐസൊക്കെ ചെയ്ത് വെച്ചേക്കണായിരുന്നു. ഇങ്ങനെ അടിപ്പിച്ചെന്ന് കാണിച്ചു കൊടുത്തേ, നല്ല വെടിപ്പായിട്ട് അവനൊന്ന് കാണിച്ചു കൊടുത്തേടാ. അപ്പോൾ ഇതെന്താ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇതാണ് ഒരു കിടിലൻ ഗ്രൂപ്പർ ഫിഷ്. എന്ത് ഫിഷാടാ? ആ ഹമൂർ എന്ന് പറയണത് നമ്മുടെ ഗൾഫിലൊക്കെ ഇവനെ ഹമൂർ എന്ന് പറയും, നമ്മുടെ ഇവിടെ കടക്കറുപ്പെന്ന് പറയും, കൊല്ലം സൈഡിൽ തെക്കോട്ട് എന്ന് പറയുമ്പോൾ അഴുക എന്ന് പറയും, ഇംഗ്ലീഷിൽ ഇവനെ ഗ്രൂപ്പർ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ ഇത് പിടിച്ചപ്പോണ്ടല്ല, ഇത് പിടിച്ചപ്പോൾ നമ്മുടെ ബൂംബാങ് നവീൻ ബ്രോ ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളി പക്ഷേ കാളാഞ്ചിയിൽ ഫോക്കസ്ഡ് ആയത് കൊണ്ടിട്ട് ഇവനെ ഞാൻ എടുത്തുകൊണ്ട് പോകുന്നു. ഇത് വെച്ചിട്ട് നമ്മളിന്ന് ബിരിയാണി വെക്കാൻ പോണം. ബിരിയാണി വെക്കാൻ ഇത്രയും നല്ല കിടിലൻ മീനെന്ന് പറയുന്ന സാധനം വേറെ ഇല്ല കേട്ടാ. കണ്ടാ? അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് ഗ്രൂപ്പർ എന്ന് പറയണ ഫിഷാണ്. നമ്മുടെ ഇവിടെ കടക്കറുപ്പെന്ന് പറയും. വേറെ എന്തെങ്കിലും പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ മീനിന് വേറെ എന്തെങ്കിലും പേരുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. പിന്നെ ഈ മീനിന് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഇതിൻ്റെ വെയിറ്റ് നോക്കിയില്ല, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വെയിറ്റ് കട്ട് ചെയ്യണ്ട. ഇതിൻ്റെ അണ്ണാക്കിലായിട്ട് ഈ സാധനം ഇങ്ങനെ കുത്തി കയറ്റിയിട്ട് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ തന്നെ. ഞാനിതിനെ ഗസ് ചെയ്തേക്കണത് ഒരു 4.5 kg ആണ് കേട്ടോ. 4.5 ഇല്ല, 4 kg. Okay, 4 kg ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ 4.5 kg, 4.5 ആണ്,
4 കിലോയും 100 ഗ്രാമും.
4 കിലോയും 100 ഗ്രാം തന്നെ 4.1, അതായത് 4,100 ഈ മീനിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ ഗ്രൂപ്പർ എന്ന് പറയുന്ന മത്സ്യങ്ങൾ ഒറ്റ ലിംഗമുള്ള മത്സ്യങ്ങളായിരിക്കും. മീൻസ് ആണും പെണ്ണുങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാം ഒരേ ഇനമായിരിക്കും. 3 കിലോയ്ക്ക് ശേഷമാണ് ഇവൻ പെണ്ണായിട്ട് മാറണത്. അപ്പോൾ 3 കിലോയ്ക്ക് ശേഷം ഇവന്മാർ സെക്ഷൽ മെച്ചറായതിന് ശേഷമാണ് ഇവന്മാരുടെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ നടന്ന് അടുത്ത കുഞ്ഞുങ്ങളെയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇവന്മാർ വീണ്ടും ചിലപ്പോൾ ആണുങ്ങളായിട്ട് മാറാം. അപ്പോൾ 3 കിലോയ്ക്ക് താഴെയുള്ള മീനുകളെ പിടിക്കരുത്. കാര്യം ഇത് ഏറ്റവും ചെറിയ മീനുകളായിരിക്കും. ചൂണ്ടയിൽ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ചൂണ്ടയിട്ട് നല്ല വിഷമിച്ചാലായിരിക്കും കിട്ടണത്. അപ്പോൾ ചൂണ്ടയിൽ കിട്ടണത് 1 കിലോയ്ക്ക് മുമ്പ് താഴെ 2-3 കിലോയ്ക്ക് താഴെയുള്ള എല്ലാ മീനുകളും ഇങ്ങനെ അതിന് മീൻസ് പ്രജനനമൊന്നും നടന്നിട്ടുണ്ടാവില്ല. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, കണ്ടമാനം പിടിക്കാണ്ടിരുന്നാൽ മതി, കുറച്ചൊക്കെ പിടിക്കാമല്ലേ തന്നെ. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതേ നോക്കിയാൽ നമ്മുടെ മീറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ നല്ല കിഡിലൻ മീറ്റല്ലേ ഇതിൻ്റെ, കണ്ടാ നല്ല വൈറ്റ് കളറിലെ നല്ല കിഡിലൻ മീറ്റാണ്, നല്ല സോഫ്റ്റ് മീറ്റാണ്. അത്യാവശ്യം നെയ്യൊക്കെ ഉണ്ടായിരുന്നു, നെയ്യൊക്കെ ഞാൻ വലിച്ച് പറിച്ച് കളഞ്ഞ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഉപ്പങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ടാമതായിട്ട് മുളക് പൊടി ഇട്ട് തട്ടിയിട്ടുണ്ട്, മൂന്നാമതായിട്ട് ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇനി നാലാമതായിട്ട് ഇടേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾ പൊടിയാണേ. അതിനൊപ്പം കുറച്ച് കുരുമുളകും കൂടി ഇട്ട് സാധനം പടപടയെന്നാണ് കേട്ടോ ഇന്ന് പണി. കാര്യം എന്താണെന്ന് വെച്ചാൽ സമയം കഴിഞ്ഞ് നിൽക്കുന്നതാണ്. ഇപ്പോൾ സൂര്യൻ പോവും. ആ നേരത്ത് ഈ വിനാഗിരിയൊക്കെ ഒഴിച്ച് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. കുറച്ച് വിനാഗിരി കേട്ടോ, അത് മതി. ഇനി ഇവനെ ഇങ്ങനെ തിരുമ്മി കൂട്ടണം. അപ്പം നമ്മളൊരു കുഞ്ഞുരുളിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. മീൻ ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ സവാള പൊളിക്കുന്ന ആൾ കണ്ട, സംഗതി നല്ല ഹീറ്റായിട്ട് നിൽക്കണേ. ഈ സമയത്തിട്ട അടിയിലൊന്നും പിടിക്കാണ്ട് കിട്ടും. ആ കൊള്ളാം, അതിൻ്റെ അടിയിൽ നിൽക്കല്ലേ. കാര്യം ആലോചിച്ചേ, ഈ മീൻ 4,100 ചേട്ടാ. ഈ മീൻ 4.5 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. കാര്യം ഇതിൻ്റെ ഉള്ളിലെ സാധനങ്ങളൊക്കെ നമ്മളെടുത്ത് കളഞ്ഞായിരുന്നല്ലോ. അത് പോയിട്ട് അതിൻ്റെ പിന്നെ കുറച്ച് വെയിറ്റ്, എന്തായാലും ഒരു 3.5 കിലോ മീറ്റ് ഉണ്ട് ഇത് ഓൾറെഡി തന്നെ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത്രയും വേണ്ട, 3.5 കിലോ മീറ്റ് വേണ്ട, കുറച്ച് നമുക്ക് കറി വെക്കാം അല്ലേ തന്നെ. നല്ല ഹൈ ഫ്ലെയിമിൽ വേണം ഇങ്ങനെ വറുത്തെടുക്കാൻ കേട്ടോ. പക്ഷേ എൻ്റെ സ്റ്റൗവിന് വലിയ ഫ്ലെയിമൊന്നും ഇല്ല. ഹൈ ഫ്ലെയിമാണെങ്കിൽ നല്ല പെട്ടെന്ന് മൊരിഞ്ഞും കിട്ടിയാനെ ഒരിടത്തും പിടിക്കാണ്ട് വരുന്നേനെ. മറ്റേ ബിരിയാണി സ്റ്റൗ എടുത്ത് വെച്ചാലോ നമുക്ക് ഇങ്ങോട്ട് ബിരിയാണി മറ്റേ വലിയ സ്റ്റൗ നമ്മൾ സ്റ്റൗ മാറ്റി വെച്ചേട്ടാ. സ്റ്റൗ മാറ്റി ഇതുപോലെ ഫ്ലെയിം വേണം മീൻ വറുക്കാൻ നേരത്തെ, അല്ലെങ്കിലാണ് ഇതേപോലെ എണ്ണ വെട്ടി തിളക്കണ രീതി കിടക്കണം. നല്ല ഫ്ലെയിമുണ്ട്. അയ്യോ, അരികിൽ പോലും നിൽക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ സവാള പെട്ടെന്ന് ഇങ്ങനെ അരിഞ്ഞ് തീർക്കണം. മീൻ നമ്മൾ കുറച്ച് മീൻ മാറ്റി വെച്ചു കേട്ടോ, ഇത്രയും മീൻ മതി. അതിൻ്റെ ഇടയ്ക്ക് കുമ്പാരി വന്നപ്പോൾ ഞാൻ 2 കഷ്ണം കൂടി ഇട്ടായിരുന്നു. പിന്നെ തീ ചൂടില്ലേ, തീ അങ്ങോട്ട് കേട്ടട്ടാ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് പച്ചമുളക് കേട്ടാ.
ഇത് കറക്റ്റ് ആയിട്ടുണ്ട്, സംഭവം കറക്റ്റ് പോലെ വന്നിട്ടുണ്ട്.
ആ അത് പിന്നെ അതങ്ങനെയല്ലേ വരുള്ളൂ, നമ്മളല്ലേ വെക്കണത്. ഇളക്കണ ആള് ഞാൻ എൻ്റെ സാധനം ഉപ്പുണ്ടോ, ഉപ്പ് ഉപ്പ്. ഇനി ആ സമയത്ത് കുറച്ച് തക്കാളി പേസ്റ്റ് കേട്ടാ. തക്കാളി മീൻസ് തക്കാളി അടിച്ചിട്ട് വന്നത്, അത് ഇളക്കും കുമ്പാരി. ഇനി കുറച്ച് തൈര് കേട്ടാ. ആ അത് കൊള്ളാം. ഇനി നമ്മൾ കുറച്ച് മഞ്ഞൾ പൊടി കുമ്പാരി ഇളക്കിക്കോ. ഞാൻ കുറച്ചുകൂടി മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി.
ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇങ്ങനെ വാരി അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ടല്ലോ, അവർ ഇളക്കിക്കോ അതുകൂടി. ഇത് കഴിഞ്ഞാൽ നമ്മുടെ മസാലയുടെ പരിപാടി കഴിഞ്ഞ് നമ്മൾ ഇറക്കി വെക്കണേ. ഭയങ്കര ധൃതിയാണേ, കരിപ്പ ലൈറ്റ് പോവും. ആ വെളിച്ചം പോവും. വെളിച്ചം പോയി കഴിഞ്ഞാൽ പിന്നെ പക്ഷേ നമ്മൾ ഇനി ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മൾ അരി വെക്കാൻ പോകണം കേട്ടോ.
ദമ്മടിയാ
ഇത്ര ശരിക്കും ഞങ്ങൾ പണിയിൽ അരി വെപ്പുകാരല്ല, ഇവിടെ നല്ല സ്പീഡ് പണിയാരാ. അടുത്തോട്ട് വാ. വെക്കാനുള്ള നെയ്യ്
തീർന്നല്ലേ?
കുറച്ച് അത് ആയിട്ടിട്ടാൽ മതി. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കണ്ടേ. ഇത് ഇടാൻ പോണ എന്തൊക്കെയാണെന്ന് അറിയാവാ? പട്ട, ഏലക്ക, ഏലക്ക മീൻസ് കാർഡമോൺ, പിന്നെ കറിയാമ്പു, പിന്നെ ഇത് ജാതിപത്രി എന്നല്ലേ, മേസ്.
ജാതിപത്രി.
ആ ഇട്ടോ. വെള്ളം കേട്ടോ. നമ്മളിത് ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇടാൻ പോണ അരിയുടെ അരി 1 ആണെങ്കിൽ വെള്ളം 1.5:1:1.5 കേട്ടോ. അരിക്ക് വേണ്ട ഉപ്പ്. ആ സമയത്ത് വെള്ളം തിളച്ച് കേട്ടോ. ഭയങ്കര സ്പീഡാണ് ഇടാകുമ്പോൾ. ഈ സ്റ്റൗ അങ്ങനെ എടുത്ത് വെച്ചില്ലാച്ചെങ്കിൽ ഉണ്ടല്ലോ ഇന്ന് നമ്മുടെ പരിപാടി കൊളവായി പോയാൽ കേട്ടോ. വെള്ളം ഇങ്ങനെ അയ്യോ ഇത് ഇങ്ങനെ വെട്ടി തിളച്ച് നിൽക്കണ സമയത്ത് ഇനി നമ്മളിങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഇതിനെ ഒന്ന് മൂടി വെക്കണം.
ഇങ്ങനെ കാക്ക മമ്മി എന്താ ചിരിക്കണത്?
നമ്മൾ ഓരോ മീൻ കഷ്ണങ്ങളിങ്ങനെ ഇതിനകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എടാ എനിക്ക് കുമ്പായി വറുക്കാരാന്ന് പറഞ്ഞിട്ടുണ്ടാ ബിരിയാണി വെക്കാൻ.
ആണോ?
പിന്നെ അതൊന്നും എനിക്കറിയാൻ പാടില്ല.
എന്തിൻ്റെ പെരയുടെ ഇതാണോ?
കുമ്പരുടെ പുതിയ വീട് വെക്കുമ്പോൾ ഞാനാണ്.
അത് തൻ്റെ കല്യാണത്തിൻ്റെ
ആ കല്യാണം കല്യാണം റെഡി. ആദ്യം ഏതൊരു ഇത് റെഡി അതിന് കൊടുക്കേ.
ഇനി കുറച്ച് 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 ഈ സാധനങ്ങളിങ്ങനെ ഇടും.
കേസാണ്.
ഈ മല്ലിയിലയും പുതിനയിലയും. ഇനി ആ റൈസിങ് എടുക്കുക. ഇനി നമ്മളെന്ത് ചെയ്യണം, റൈസ് ഇങ്ങനെ കുറേശ്ശെ അവിടെ ഇങ്ങനെ ഇവിടെ കുറച്ച് താറാവിൻ്റെ ഇവിടെ ഇപ്പോൾ ചില ഈ സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കാട്ടിൽ നിന്ന് പ്രതീതി വരാൻ ചാൻസ് ഉണ്ട്. കാര്യം ഇവിടെ കുറേ ജീവികളുണ്ട്. അവിടെ ഇവിടെ നിന്നൊക്കെ കിടന്ന് കരഞ്ഞിട്ടിങ്ങനെ ഒരാളകത്ത് ഒരാൾ തൊട്ടരികിൽ. മറിയാമ്മ, ശോശാമ്മ, ശാന്തമ്മ, ആൻ്റപ്പൻ, ദാസപ്പൻ, മാണിക്യൻ, പിന്നെ ആരുടെ തന്നെ കാർത്തുമ്പി.
അറുമ്പി.
കാർത്തുപ്പിയ
കാർത്തുമ്പി അതല്ല, കാർത്തുമ്പി.
അണ്ടിപ്പരിപ്പും കിസ്മിസും ഉണ്ടല്ലോ, നമ്മൾ ഒന്നും ചെയ്യാണ്ടായിട്ട് കൊടുക്കണം കേട്ടാ. ഇത് നമ്മൾ ദമ്മടിക്കുമ്പോൾ അതിനകത്ത് കിടന്ന് വെന്തേക്കും. അതെങ്ങനെയുണ്ട് ബുദ്ധി?
മതി, മേലിടണ്ടേ?
എന്നാ ഏതാണ്ട് രണ്ടെണ്ണം കൊടുത്ത് വിട്ടിട്ടുണ്ട്. പോയിക്കോ, ആ വഴിയെ പോയിക്കോ.
ഇത് അങ്ങനെ ഇടല്ലേ, എല്ലാം ഇടല്ലേ?
അല്ല, ഇനി മേലെ ഇടണം.
വേണം വേണം, മേളിടണം, മേളിടണം.
അതല്ല, മേലിടണം, കൈക്ക് അവസാനം കേട്ടോ. അത് രണ്ടെണ്ണം കൊണ്ടിട്ടാണ്ടിരിക്കാൻ വേണ്ടി.
ഇനി കുറച്ച് ഇവരെ നമ്മൾ
ആ അവനിട്ടാ ഇവിടെ പണിയായിരിക്കും.
പിന്നെ അവനെങ്ങനെ വിട്ടേക്കല്ലേ. ഇനി നമ്മൾ കുറച്ച് നെയ്യ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇത് അടച്ചു വെക്കാനായിട്ട്. ഇതാണ് ഉള്ളി കിടന്ന് ബഹളം വെച്ച ആൾ. ഇതാണ് ഞങ്ങളുടെ ശാന്തമ്മ.
അന്ന് കാണിച്ചു പോയി.
ശാന്തമ്മ എന്നാണ് നമ്മൾ ഇട്ടേക്കണ പേര് കേട്ടാ. പക്ഷേ ഇവനെ തന്നെ വിളിക്കണ പേര് കുഞ്ഞിപ്പെണ്ണെന്നാണ്.
ഇത്ര ശാന്തമല്ല.
അതിൻ്റെ കുഞ്ഞിപ്പെണ്ണെന്ന് വിളിച്ചേ. പക്ഷേ ആ കുമ്പാരി പേടിച്ചോടല്ലേ അവൻ വന്ന് കണ്ടാ ഇങ്ങോട്ട് വാ കുഞ്ഞിപ്പെണ്ണേ. അത് കൂട്ടി കിടന്നു കഴിഞ്ഞാൽ കുഞ്ഞിപ്പെണ്ണെ കുഞ്ഞിപ്പെണ്ണേന്ന് വിളിച്ചിട്ടിരിക്കും. ഇപ്പം വിളിയൊന്നുമില്ല. വാ, വിളിച്ച് ശല്യം കാണോ പുറത്തിറങ്ങി.
കൂട്ടീന്ന് പുറത്തിറങ്ങിയാ പിന്നെ പറക്കല് ഇതൊക്കെ ആയിരിക്കും.
ആ ഭയങ്കര കമ്പനിയാണ് ആള്. കുഞ്ഞിപ്പെണ്ണേ, ഇത് പൈനാപ്പിൾ കൊണൂറാട്ടോ. പൈനാപ്പിൾ കൊണൂർ കണ്ട, അത് നമ്മൾ കാണിച്ചായിരുന്നു. കുഞ്ഞായിരുന്നു ആള്. ഇപ്പം ആള് ഭയങ്കര സ്മാർട്ടായി. ബിരിയാണി തിന്നാൻ വന്നേക്കണേ. പിടി കുമ്പാരി. ഇത് കുമ്പാരിക്ക് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തുറന്നേക്കണത്. ഇനി നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഇതിങ്ങനെ കുത്തി മാറ്റണം, കുത്തി മറിക്കണം കുമ്പാരി.
കൊള്ളാം വരെ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
പക്ഷെ പീസ് പോരാ,
പീസ്
കാണാൻ സൂപ്പറായിട്ടുണ്ട്.
പീസിന്റെ വലിപ്പം പോരാ.
പീസ് വലിപ്പം. ഇതെന്താണ് ഇത്? കടക്കുറപ്പിൻ്റെ പീസ് എടുത്ത് തിന്നുന്നാ.
അതെല്ലാം ഇട്ട് കിടക്കണം.
അതിനെ നല്ല ഗ്രേവി എടുക്കണം. എന്നാ ആ ഇന്ന ഗ്രേവി കൂടി തിന്നെ. ആ എങ്ങനെയുണ്ട്? സീനല്ലേ സാധനം? ഞാൻ തന്നെ അവനെ കൊണ്ട് പറയിപ്പിക്കണേ, ഇനി തെറ്റി.
അത് നീ ഏതാണ്ട് പറയട്ടെ.
കൊള്ളാവാ, ഉള്ള കാര്യം പറഞ്ഞാൽ മതി. എന്താ ബിരിയാണിക്ക് എത്ര മാർക്കുണ്ട്?
കൊള്ളാം കൊള്ളാം.
10-ല്
10-ൽ 2 3 4 5 6 7 8. എന്താ പറയണ്ട, അവൻ്റെ 8.
എത്ത്.
ആ 8. ഏതാണ്ട് റേറ്റിങ് ബിരിയാണിക്ക് 10-ൽ 8 കേട്ടാ. ബിരിയാണി വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാൻ ഭയങ്കര പ്രൊഫഷണൽ ബിരിയാണി വെപ്പുകാരനൊന്നും അല്ലല്ലോ, അതിൻ്റേതായ കുറവുകൾ ഇതിനകത്തുണ്ടെങ്കിലും.
ഞാൻ തന്നെ ബിരിയാണി
പക്ഷേ മീറ്റ്, ഈ മീനിൻ്റെ ടേസ്റ്റ് ഒന്നും പറയാനില്ല. പ്രത്യേകിച്ച് നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്ത് വെച്ചേക്കണ ബിരിയാണി ആയതുകൊണ്ടിട്ടുണ്ടല്ലോ, കിടിലൻ കിടിലനെന്നേ പറയാനുള്ളൂ. സൂപ്പർ. ഇത് കണ്ടാ ആ മീറ്റൊന്ന് അടുപ്പിച്ചോണ്ട് കൊടുത്തേ കണ്ടാ, നല്ല കടക്കറുപ്പെന്ന് പറഞ്ഞാൽ അങ്ങനെ ചുമ്മാ സീൻ സാധനം. ഇത് കണ്ട കണ്ടാ കടക്കറുപ്പെന്ന് പറഞ്ഞാൽ അങ്ങനെ ചുമ്മാ സാധനമാണെന്ന് ഓർത്തത്.
സെറ്റപ്പ് ഇതാണ്ടാ, നല്ല സൂപ്പർ മീൻ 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 അടിപൊളി, മീൻ അടിപൊളി.
സെറ്റ് ബിരിയാണി അല്ലേ? മീറ്റ് കിട്ടില്ല, മീറ്റല്ലേ?
മീറ്റ് കിടക്കണ്ട.
എന്ത് ടേസ്റ്റാണെന്നറിയാവോ?
കാളാഞ്ചി ഉണ്ടായിരുന്നു. നമ്മ കാളാഞ്ചി എടുക്കാൻ ഞാൻ കാര്യം ബൂമ്പാങ്ങ ഉണ്ടല്ലോ, മറ്റേ കാളാഞ്ചിയുടെ ഒരു സൈഡാണ് കൊണ്ടുപോയത്.
കടകൾ
പിന്നീട് ഒരു സൈഡ് കൂടി ഉണ്ടായിരുന്നു ബൂമ്പാങ്ങ കൊണ്ട്, മീൻസ് നവീൻ ബ്രോ കൊണ്ടുപോയതിൻ്റെ ഒരു സൈഡ് കൂടി ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഹമൂറിനെ പിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹമൂറിനെ നമുക്ക് എപ്പോഴും കിട്ടിയാല പിന്നെ ഹമൂറ് സംഗതി സീനാണ്. അത് തന്നെയാണ് സംഭവം.
ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാ.
അമ്മോന് കിടക്കണ്ട സ്റ്റേപ്പ്.
ആ ഹമൂറെന്നല്ല, നമ്മുടെ കടക്കറുപ്പ് ഗ്രൂപ്പർ.
ആ ആ
ആ വന്നു വന്നിപ്പോൾ നമ്മൾ ഹമൂറായി എന്നെ പറഞ്ഞ് പറഞ്ഞ് അടുത്തോളം ഇപ്പോഴത്തെ ആൾക്കാർ വന്നിട്ടിരിക്കണാണ് നമ്മുടെ ബിരിയാണി എപ്പോഴും തീരാ.
മണം അടിച്ച ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
സൂപ്പർ ബിരിയാണി കേട്ടോ. ആ.
തീർന്നു പോയടാ, തീർന്നു പോയി. നീ താമസിച്ചു പോയി, താമസിച്ചു പോയടാ, താമസിച്ചു പോയി.
എനിക്കതിനധികം വേണ്ട.